Hi hello friends, welcome back to our channel. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് ഒരു മറുപടി തരാത്തത് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസൊണേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ സ്കിപ്പ് ചെയ്ത് പോവുക. ആരും ഫോഴ്സ്ഫുള്ളി റെസൊണേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഈ ഒരു സ്പ്രെഡിൽ നോക്കുമ്പോൾ നിങ്ങളിപ്പോൾ തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലാണ്. യാതൊരു വിധത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇല്ല എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ ഒക്കെ ആയി ആകാനുള്ള ചാൻസാണ് കൂടുതൽ പേർക്കും കാണുന്നത്. ഓക്കെ, നമ്മുടെ മാസ്റ്റർ കാർഡ് എന്ന് പറയുന്നത് ഏസ് ഓഫ് സോർഡ്സ് റിവേഴ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം അവർക്ക് സത്യങ്ങൾ തുറന്നു പറയാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ ആണ് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ഒരു മറുപടി നിങ്ങൾക്ക് തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാതെ എന്തോ ഒരു കാര്യം കൊണ്ട് അത് മറച്ചു പിടിച്ചിരിക്കുകയാണ് അവർ. ആ ഒരു സത്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. അപ്പം ഒരു കമ്മ്യൂണിക്കേഷൻ ബ്ലോക്കാണ്, ഒരു ക്ലാരിറ്റി ഇല്ല, ആ ഒരു കാര്യത്തിന് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇവർ ഈ ഒരു നമുക്ക് ക്യൂൺ ഓഫ് പെന്റക്കിൾസിന്റെ റിവേഴ്സ് കാർഡ്, അതും റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് ഞാൻ ഇനി ഡിസേർവ്ഡ് ആണോ എന്ന്, അപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷന്റെ ഇടയ്ക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്കുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഇവർക്ക് ഞാൻ ഇനി ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരാളാണോ എന്നുള്ള രീതിയിൽ രീതിയിൽ അവർ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ആ ഒരു ചിന്തകളാണ് അവരെ ഒന്ന് പിന്നോട്ട് മാറ്റി നിർത്തുന്നത്. പക്ഷേ ഇതൊരു റിജക്ഷൻ എന്ന രീതിയിൽ നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഒരു സൈലൻസ്, ആ ഒരു സൈലൻസ് എന്ന് പറഞ്ഞാൽ ഒരു അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെ അവർ കുറേയേറെ പ്രശ്നങ്ങൾ വെച്ചിട്ട് അത് കൺഫ്യൂസ്ഡായി അതിൽ തന്നെ ഒരു അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു യുദ്ധം നടക്കുന്നു. ആ ഒരു സമയത്തുള്ള സൈലൻസ് ആയിട്ട് നമുക്കിതിനെ കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ ഒത്തിരി അധികം ഇഷ്ടമായിരിക്കാം. നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് ഇനി ഇവർ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ തെറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇനി ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നാൽ മതിയായിരുന്നു, എനിക്ക് ഞാൻ അതൊക്കെ ക്ഷമിച്ചു കൊടുക്കാൻ തയ്യാറാണ് എന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ടാകാം നിങ്ങൾ. പക്ഷേ ഈ ഒരു പേഴ്സണ് ഞാൻ ചെയ്തു പോയത് തെറ്റായി പോയി, ഞാൻ അതുകൊണ്ട് ഈ ഒരു പേഴ്സണെ ഒട്ടും ഡിസേർവ് ചെയ്യുന്നില്ല, ഞാൻ ഇതിന് അർഹനല്ല അല്ലെങ്കിൽ അർഹയല്ല എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് വരാനോ നിങ്ങൾ ചോദിക്കുന്നതിന് ക്ലാരിഫിക്കേഷൻ തരാനോ ഒരു റിപ്ലൈ കൊടുക്കാനോ ഒന്നും ഇവർ കേപ്പബിൾ അല്ല എന്ന രീതിയിൽ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിൽ ഇവർ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഒരു ഗിൽറ്റ് ഫീൽ അതുപോലെ കാണുന്നുണ്ട്, ആൻസൈറ്റി ഉണ്ട്, ഓവർ തിങ്കിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാനായിട്ട് പറ്റും? ഗിൽറ്റ് ഫീലിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു കുറ്റബോധം തോന്നും. അപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്ന് കുറേ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെയാണ് ആ ആ ഒരു കാർഡിനെ സാധൂകരിക്കുന്ന ഒരു കാർഡ് തന്നെയാണ് നമുക്ക് പിന്നെ നയൻ നയൻ ഓഫ് സോഡ്സിന്റെ എനർജിയും കാണിക്കുന്നത്. അപ്പൊ ആ ഒരു കുറ്റബോധം അവരെ വല്ലാതെ പിടിച്ച് കുലുക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെ തുടർന്നുള്ള ആൻസൈറ്റിയും ഇതിനെക്കുറിച്ച് ഓരോ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു റിപ്ലൈ തരാത്തതിന് പോലും ആ ഒരു കാര്യം പോലും അവരെ ഡിസ്റ്റർബ് ചെയ്യുകയാണ്. പക്ഷെ നിങ്ങൾക്കൊരു റിപ്ലൈയുമായിട്ട് വരാനോ ഒരു ക്ലാരിഫിക്കേഷൻ നൽകാനോ ഒന്നും കഴിയുന്നില്ല. അവർക്ക് അതിനൊക്കെ ഒരു ഈ ഒരു നിങ്ങളിലേക്ക് റിപ്ലൈ തരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിലും മുകളിലാണ് അവരുടെ ആ ഒരു കൺഫ്യൂഷനും ആ ഒരു പേടിയും ഒക്കെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കമ്മ്യൂണിക്കേഷനുമായിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു എനർജീസ് എല്ലാം അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ പല എനർജീസ് ഉണ്ട്. ഇതെല്ലാം ഇവർ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഫീലിങ്സുകൾ കൺട്രോൾ ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നു. പിന്നെ ഇനി ഒരു റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഇവർക്ക് പറയാനുള്ള സത്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിഷമം നൽകുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പൊ ആ ഒരു കാര്യങ്ങൾ സത്യം സത്യമായ രീതിയിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് റിപ്ലൈ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ എത്രമാത്രം കഴിയുമെന്ന് ഇവർക്കറിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ എന്നേക്കുമായി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകും എന്നിവർ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ക്ലാരിറ്റി തലാ തരാതെ ഇങ്ങനെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ബൈ ചാൻസ് വീണ്ടും ഒരു റീയൂണിയനിലേക്ക് വന്നാലോ എന്നൊക്കെ ഇവർ ചിന്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒത്തിരിയധികം ഫീലിങ്സുകൾ നമുക്ക് പേജ് ഓഫ് കപ്സ് റിവേഴ്സ് ഉണ്ട്. ഫീലിങ്സ് ഉണ്ടെങ്കിലും അതൊക്കെ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു മെച്യൂരിറ്റി ഇല്ല ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സണ്. ഇമോഷണലി ഇമ്മച്യൂർ ആയിട്ടുള്ളൊരു ഫേസിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ ഹൃദയം പറയുന്നത് അവരെ ശ്രവിക്കുമ്പോൾ അവർക്ക് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്, വളരെയധികം ഫീലിങ്സുകൾ തോന്നുന്ന സമയങ്ങളുണ്ട്. ആ ഒരു സമയത്തൊക്കെ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളോട് ആ ഒരു ഫീലിങ്സുകൾ വെട്ടി തുറന്ന് പറയണം, എനിക്ക് എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല എന്ന രീതിയിൽ നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് എക്സ്പ്രസ് ചെയ്യണം, അതുപോലെ നിങ്ങളിലേക്ക് ഓടി വരണം എന്നൊക്കെ ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും അത് അത് അവരുടെ ഹാർട്ട് അവരോട് സംസാരിക്കുന്ന സമയത്താണ്. പക്ഷെ ഇവിടെ ഒരു മൈൻഡ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. നീ ഈ ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ഓക്കെ കിട്ടാൻ യാതൊരു ചാൻസ് ഇല്ല, കാരണം നീ ഓൾറെഡി ഇത്രയിടം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് കുറച്ചൊന്ന് സൈലന്റ് ആയിട്ടൊന്ന് മാറി നിൽക്കുന്നതായിരിക്കും നിനക്ക് ബെറ്റർ എന്നുള്ള രീതിയിൽ മൈൻഡ് അവരെ സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഓൾറെഡി അവർ മെന്റലി വളരെയധികം ഓവർലോഡഡ് ആണ്. കുറേ റെസ്പോൺസിബിലിറ്റീസ്, ചിലപ്പോൾ ഒത്തിരി ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അവരുടെ ഫാമിലിയിൽ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരിക്കാം. ഇതെല്ലാം ചെയ്തു തീർക്കാനുള്ള ഒരേ ഒരാൾ ഈ ഒരു പേഴ്സൺ ആയിരിക്കാം. അതിന്റെതായ പ്രഷേഴ്സ് പ്രഷറുകൾ അവർക്കുണ്ട്. അപ്പോൾ ലൈഫിൽ ഒത്തിരി സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ബ്ലോക്കായിട്ട് മാറുന്നത്. അപ്പോൾ ഇവർക്ക് മാറ്റി വെക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പും ഈ പ്രശ്നങ്ങളുമാണ്. അപ്പോൾ എന്നാൽ ജസ്റ്റ് ഇത് എന്റെ ഒരു കാര്യമല്ലേ, ഇതൊന്ന് കുറച്ച് ഡിലേ ആക്കാം എന്ന് കരുതി അതവർ മാറ്റി വെച്ചിട്ട് അവിടെ കമ്മ്യൂണിക്കേഷൻ ബ്ലോക്കായി മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
പിന്നെ വീണ്ടും വീണ്ടും നമ്മളോട് മറുപടി തരാത്തത് എന്താണ് എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് കിട്ടുന്നത് മുഴുവനായിട്ടുള്ള ആ ഒരു സത്യങ്ങൾ. അപ്പൊ നിങ്ങളറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇവര് മറച്ചു വെക്കുന്നുണ്ട്. ഓരോരോ ഓരോരോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തൊക്കെ നടന്നിട്ടുള്ള ഓരോരോ കാര്യങ്ങളിലും കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇവർ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു സത്യങ്ങളൊക്കെ ഇവരുടെ മനസ്സിലുണ്ട്. ആ ഒരു കാര്യങ്ങൾ ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കേണ്ടിയിരുന്നു, ഇപ്പോ അതിനുള്ളൊരു സമയം തന്നെയാണ്. എങ്കിലും ആ ഒരു കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും നല്ല ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്തതിന് ശേഷം ഈ ഒരു റീയൂണിയനിലേക്ക് വരണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും പറയാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. അത് അവർക്ക് ഒരു തടസ്സമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അവിടെ ഒരു സൈലൻസ് വരികയാണ്. അപ്പം ആ ഒരു സൈലൻസ് മെയിനായിട്ടും ആ സത്യങ്ങൾ മൂടി വെക്കാനായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് ആ ഒരു സൈലൻസിനെ അവർ കാണുന്നത്. കുറച്ചൊരു ഗിൽറ്റ് എനർജിയും ആ കൂടെ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. ചെറിയ രീതിയിൽ അവർക്ക് കുറ്റബോധമൊക്കെ ഉണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന രീതിയിലാണ് അവർ ഈ ഒരു നോ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലേക്ക് പോയിട്ടുള്ളത്, സൈലന്റ് ആയിട്ട് നിൽക്കുന്നത്. കൂടുതലും അവർക്ക് ഈ ഒരു സമയത്ത് വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മൈൻഡും പേടിയും ഓവർ തിങ്കിങ് ഇതൊക്കെയാണ് അവരുടെ ഒരു ഫീലിങ്സ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്. ഞാനിനി എന്ത് പറഞ്ഞാലും അതൊരു പ്രശ്നത്തിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടെന്നൊരു പേടിയാണ് ഈ ഒരു പേഴ്സൺ. അതുകൊണ്ട് തന്നെ അവർ പലപ്പോ പലപ്പോഴും അവരുടെ മനസ്സിനെ തന്നെ അവർ ട്രസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ചില സമയത്ത് അവർക്ക് അവർക്ക് എന്താണ് വേണ്ടത് എന്നതിനെ കുറിച്ച് അവർക്ക് തന്നെ ഒരു ധാരണയില്ല എന്ന് അവർ ചിന്തിക്കുകയാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ വരെ കൺഫ്യൂസ്ഡ് ആകുന്ന ഒരു സ്റ്റേജിലൂടെയാണ് ഈ ഒരു പേഴ്സന്റെ മനസ്സ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അവര് അവരുടെ ഉള്ളില് ഒരു ഇന്റേണൽ തോട്ട്സും കാര്യങ്ങളും കോൺഫ്ലിക്ട്സും അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് അവർക്ക് ഈഗോ ഉണ്ട്. ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്നൊക്കെ പറയുന്ന പോലെ കുറെ ഈഗോസും കാര്യങ്ങളുണ്ട്. പക്ഷെ ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങളോടുള്ള വലിയ സ്നേഹമുണ്ട്. കുറച്ചൊന്ന് താന്നു കൊടുത്തിട്ട് ഇമോഷണലി നോക്കുമ്പോൾ ഒന്ന് താന്നു കൊടുത്ത് നിങ്ങളിലേക്ക് സ്നേഹത്തോടെ വരാം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കോൺഫ്ലിക്ട്സ് നടക്കുകയാണ്. നിങ്ങൾക്ക് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒന്ന് താന്ന് എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് വന്നു പോയി എന്ന രീതിയിൽ ഈഗോസ് ഒക്കെ ഒന്ന് മാറ്റി വെച്ചൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആർഗ്യുമെന്റ്സ് ഉണ്ടാകും എന്ന് അവർ കരുതുന്നുണ്ട്. ആ ആർഗ്യുമെന്റ്സ് വീണ്ടും ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോയേക്കുമോ എന്ന് അവർ സംശയിക്കുന്നു. അതാണ് അവർ ഒന്ന് സൈലന്റ് ആയിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ എത്ര ചോദിച്ചാലും അവരൊന്നും പറയാതെ മാറി നിൽക്കുന്നതിന് മെയിൻ കാരണം അത് തന്നെയാണ്. ഒരു സ്ലോ എനർജിയാണ് അവരുടെ കാണുന്നത്. അവരൊരു ആക്ഷൻ എടുക്കാൻ മാനസികമായിട്ട് വളരെ വൈകുന്നു എന്നുള്ളതാണ്. വളരെ വൈകിയാണ് അവർ ആക്ഷൻ എടുക്കുന്നത്. ഇനി അവർ ഒരു മനസ്സിലിങ്ങനെ വിചാരിക്കുന്നു, ഞാനിങ്ങനെ പറയാം, അല്ലെങ്കിൽ ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം, എൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം എന്നൊക്കെ ഇയാൾ മനസ്സിലിങ്ങനെ വിചാരിക്കും. എന്നിട്ട് അവർ ചിന്തിക്കുകയാണ്, ഓക്കെ, ഓ അല്ലെങ്കിൽ ഇപ്പം വേണ്ട, പിന്നീട് പറയാം എന്നൊരു മൈൻഡ് സെറ്റ്. ആ ഒരു പിന്നീട് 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 ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. ചിലപ്പോൾ ഒത്തിരി നാളായിട്ടും ഈ ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തൊരവസ്ഥ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ. നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ, പക്ഷെ ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല. എന്താണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്നുള്ളതിന് ഒരു ക്ലാരിഫിക്കേഷൻ ഒരിക്കലും നിങ്ങളുടെ പേഴ്സൺ തരുന്നില്ല എന്നുള്ള ആ ഒരു രീതിയിലാണ് പോകുന്നത്. പിന്നീട് പിന്നീട് ഇങ്ങനെ പിന്നീടാട്ടെ, അല്ലെങ്കിൽ അതിനൊരു ക്ലാരിഫിക്കേഷൻ പിന്നീട് പറയാം, അങ്ങനെ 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 നാളുകൾ ഇങ്ങനെ നീങ്ങാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് അവർ അവരുടെ ഉള്ളിൽ തന്നെ ഉള്ളിലേക്ക് തന്നെ ഒളിച്ചോടാനുള്ളൊരു ശ്രമം നടത്തുന്ന ആ രീതിയിലുള്ള ഒരു ഫീലിങ്സ് നമുക്ക് പറയാം. വളരെയധികം ഫീലിങ്സ് ഉണ്ടെങ്കിലും അതിനെ നേരിടാനായിട്ട് അവർ തയ്യാറല്ല. അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സുകൾ എക്സ്പ്രസ് ചെയ്തുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി വരാനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനോ അവർ തയ്യാറല്ല. അവരൊരു കംഫർട്ട് സോണിൽ ഇപ്പം നിൽക്കുകയാണ്. അപ്പോൾ അവർ വിചാരിക്കുന്നു ഓക്കെ ഇത് നല്ല രസമുണ്ട്, അതുകൊണ്ട് ഈ ഒരു സൈലൻസിൽ തന്നെ നിന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് എസ്കേപ്പ് ആവുകയും ചെയ്യാം, ആ ഒരു എസ്കേപ്പ് ചെയ്യാം എന്നുള്ള റൂട്ടിൽ. അതാകുമ്പോൾ വലിയ ക്ലാരിഫിക്കേഷനും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, ആ ഒരു ഒരു രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ ഈ എനിക്ക് എന്നോട് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, പേഴ്സ എൻ്റെ പേഴ്സൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കും കാര്യങ്ങളുണ്ടാ തെറ്റ് പറ്റാത്ത മനുഷ്യരില്ലല്ലോ, അതുകൊണ്ട് തന്നെ എന്നോടെല്ലാം തുറന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഓക്കെയാണ്, എനിക്ക് കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ചൊരു റീയൂണിയനായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ. പക്ഷേ ഈ ഒരു പേഴ്സൺ അത് മനസ്സിലാവുന്നില്ല. ഇവർ ചിന്തിക്കുന്നത് ഇവരുടെ കുറച്ച് കുറച്ച് ഈഗോസും കാര്യങ്ങളും നിങ്ങൾ അറിയിക്കാതെ വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ അവരുടെ ഈഗോ അടിയറവ് വെക്കേണ്ടതായിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പല ഭയങ്കര രീതിയിൽ ആർഗ്യുമെന്റ്സ് നടത്തി ഇത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. ഈ രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആണ് നിങ്ങൾക്കൊരു മറുപടി തരാതെ, ഒരു കാര്യത്തിനും ഒരു ക്ലാരിഫിക്കേഷൻ തരാതെ അവർ ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി മാറി നിൽക്കുന്നത്. അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഡിസൈഡ് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇനി പറയണോ അല്ലെങ്കിൽ വേണോ വേണ്ടയോ എന്നൊക്കെയുള്ള ഒരു ഇന്നർ കോൺഫ്ലിക്ട്സുകൾ നടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് വരുന്നത്. പലപ്പോഴും അവരെ തന്നെ അവർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥ നമുക്ക് ഇതിനകത്ത് ഈ ഒരു റീഡിങ്ങിൽ മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പലപ്പോഴും അവരെ തന്നെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം മറുപടി കൊടുത്ത് നിങ്ങൾക്കൊരു മറുപടി തന്നതിന് ശേഷം, ആ ഒരു നല്ല രീതിയിൽ മറുപടിയൊക്കെ തന്നതിന് ശേഷം വളരെ ഇമോഷണലായിട്ട് നിങ്ങളിലേക്ക് വരണം എന്നൊക്കെ ഒരു സൈഡിൽ ഇവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ നല്ല രീതിയിലൊരു ക്ലാരിഫിക്കേഷൻ തന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു വ്യക്തി എന്ന് പറയുന്ന വ്യക്തി മൊത്തത്തിൽ എക്സ്പോസ്ഡ് ആയി പോകും. നിങ്ങളുടെ മുന്നിൽ ഉള്ളി തൊണ്ട് പൊളിച്ചതുപോലെ അവർ നിങ്ങളുടെ മുന്നിൽ നിൽക്കേണ്ടി വരും. അത് അവരിഷ്ടപ്പെടുന്നില്ല. ആ ഒരു പേടിയാണ് അവർ ഒന്നും കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കുന്നു, ആ ഒരു രീതിയിൽ പോകുന്നു. അതുകൊണ്ടാണെന്നാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് അവർ നിങ്ങൾക്കൊരു മറുപടി തരാതിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അല്ലാതെ നിങ്ങളോട് ഫീലിങ്സ് ഇല്ലാത്തത് കൊണ്ടല്ല, നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ഒരു പേടിയും കൺഫ്യൂഷനും അതുപോലെ ഇമോഷണൽ ഇമ്മച്യൂരിറ്റി ഒക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ട്രൂത്ത് ഫേസ് ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുന്നു, ആ സത്യങ്ങൾ മറച്ചു വെക്കുന്നു. ഒരു ആ സത്യങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് ഇന്ന ഇന്ന മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ യഥാർത്ഥ സ്വഭാവം ഇതാണ്, ഞാൻ മുന്നേ കാണിച്ചുകൊണ്ടിരുന്നതല്ല എന്ന് പറഞ്ഞ് അത് റിലീ റിവീൽ ചെയ്ത് മുന്നോട്ട് വരാനായിട്ടുള്ളൊരു പവർ ഇല്ലായ്മ അവർക്കുണ്ട്. അല്ലാതെ നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. പിന്നെ ഇത് യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ഗൈഡൻസ് പറയുകയാണെങ്കിൽ, നിങ്ങൾ കൂടുതൽ പ്രഷർ കൊടുത്താൽ, നിങ്ങൾ എനിക്കിപ്പോൾ അറിയണം എന്താണ് ഇതിന്റെ സ്റ്റാറ്റസ്, ഇനി എന്താണ് നമുക്ക് മുന്നിലോട്ട് ചെയ്യാൻ പറ്റുക, നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അന്നുണ്ടായ ആ പ്രശ്നത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ ഇതുവരെ നിങ്ങൾ തന്നിട്ടില്ല, എനിക്കത് അറിയണം എന്ന രീതിയിൽ നിങ്ങൾ ഇപ്പം അറിയണം എന്ന രീതിയിൽ ഒരു പ്രഷർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് വീണ്ടും വീണ്ടും കൂടി കൂടി വരും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നത് ഒരു കാമായിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, സെൽഫ് റെസ്പെക്ട് എനർജി നിങ്ങൾ കാണിച്ച് നിങ്ങളിത് മുന്നോട്ട് പോവുക. അപ്പം അവിടെ തന്നെ ഒരു ക്ലാരിറ്റി നേടാനായിട്ട് ഉള്ള ഒരു പരിശ്രമമാണത്. അപ്പോൾ നിങ്ങൾക്ക് അവർ നിങ്ങളെ ചേസ് ചെയ്ത് നിങ്ങളിലേക്ക് വന്നൊരു ക്ലാരിറ്റി തരാനായിട്ട് അവർ തുടങ്ങും എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്താലാണ് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ തുടരാനായിട്ട് പറ്റുക എന്ന ഈ ഒരു സെയിം കാർഡുകൾ വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, ശരിക്കും നിങ്ങൾ ഇമോഷണലി ഒരു എക്സ്ട്രീം ആയാൽ അവർ പിന്നെയും പിന്നെയും പുറകിലേക്ക് പോവുകയുള്ളൂ. അതായത് നിങ്ങൾ അയ്യോ എന്നെ സ്നേഹിക്കണം, എന്റെ അടുത്തേക്ക് വരണം, എന്നെ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ എനിക്ക് ക്ലാരിഫിക്കേഷൻ, അങ്ങനെ നിങ്ങൾ വളരെ ഇതായിട്ട് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ പിന്നെയും പിന്നെയും പിന്നോട്ട് പിന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കാമാവുക, ഒരു സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ ചെയ്ത് സ്വന്തം എനർജി നേടിയെടുത്ത് ഒരു സെൽ ഒരു സെൽഫായിട്ട് എല്ലാം നേടിയെടുത്ത് സ്വന്തമായിട്ടൊരു സേഫ്റ്റി ഫീലിലേക്ക് നിങ്ങൾ മാറുക. അതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇനി അവരെന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ നിങ്ങളുടെ അടുത്തേക്കൊന്ന് വന്ന് പറഞ്ഞു നോക്കാം എന്ന രീതിയിൽ അപ്രോച്ച് ചെയ്യുകയോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളിലൊക്കെ നിങ്ങളെ കൂടി ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട് അത് അങ്ങനെയല്ലായിരുന്നു അങ്ങനെ രീതിയിലൊക്കെ വരുന്ന ഇതിൽ അവർ ചിന്തിക്കുന്ന അവിടെ ഒരു ആർഗ്യുമെന്റ്സ് ഉണ്ടാകും എന്നർത്ഥിട്ടാണ് അവർ പേടിക്കുന്നത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു അൺകണ്ടീഷണൽ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നടന്നതൊക്കെ നടന്നു പോയി എന്ന രീതിയിൽ ഒരു ക്വസ്റ്റ്യനിങ്ങോ കാര്യങ്ങളോ ബ്ലെയിമിങ്ങോ അല്ലെങ്കിൽ ഇമോഷണൽ പ്രഷറോ ഇതൊന്നും കൊടുക്കാതെ നിനക്ക് നിന്റെതായ ഒരു സ്പേസ് വേണമെങ്കിൽ അതെടുത്തോളൂ, ഓക്കെ ഞാൻ ഓക്കെയാണ് എന്നൊരു വൈബിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഒത്തിരി കുറേ മെസ്സേജസ് അയക്കുക, അതുപോലെ എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ബ്ലോക്ക് ചെയ്യുന്നു, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒരു ഡ്രാമ കളിക്കാതിരിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. ഒരു സൈലന്റായിട്ട് അവനവന്റെ ഡിഗ്നിറ്റിയിൽ നിൽക്കാനായിട്ടും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ആ ഒരു ഇതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇതൊരു ടെമ്പററി ഫേസ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് നമുക്ക് വീണ്ടും ഇവിടെ കിട്ടുന്നത്. ഇപ്പോൾ ഒരു ആ ഒരു പുഷ് ചെയ്ത് മുന്നോട്ടേക്ക് വന്ന് ആ ഒരു കാര്യത്തിലേക്ക് വീണ്ടും വീണ്ടും നിങ്ങൾ പുഷ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ, ക്ലാരിറ്റി ചോദിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പുഷ് ചെയ്ത് അവിടെ ഒരു പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഡോർ എന്നേക്കുമായി അടയും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് പോസ് ചെയ്യുക, നിങ്ങളും പോസ് ചെയ്ത് ഹീൽ ചെയ്യുക. അപ്പോൾ അവിടെ ഒരു റീ ഓപ്പണിംഗ് ഉണ്ടാകും എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ്.
അതുപോലെ തന്നെ നീ ഇല്ലാതെ ഞാൻ വളരെയധികം തകർന്നു പോകും എന്നുള്ള ആ ഒരു ഫീല് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണ് കൊടുക്കാതിരിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. ആ ഒരു എനർജി ഒഴിവാക്കണം. നിങ്ങളില്ലെങ്കിലും എനിക്ക് വിഷമമുണ്ട്, എനിക്ക് വേദനയുണ്ട്, നിങ്ങൾ മാറിപ്പോയാൽ, ഇട്ടിട്ട് പോയാൽ, സെപ്പറേഷനിൽ പോയാൽ എനിക്ക് വിഷമമുണ്ട്, ഓക്കെ, എങ്കിലും ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ മുന്നോട്ട് തന്നെ പോകും എന്നുള്ള ആ ഒരു എനർജി നിങ്ങളുടെ പേഴ്സണ് കിട്ടണം. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നായിക്കോട്ടെ, പ്രവർത്തികളിൽ നിന്നായിക്കോട്ടെ, ആക്ഷൻസ്, തോട്ട്സ്, കമ്മ്യൂണിക്കേഷൻ, എന്തിൽ നിന്നായിക്കോട്ടെ ആ ഒരു തോട്ട്സ് അല്ലെങ്കിൽ ആ ഒരു ചിന്ത നിങ്ങളുടെ പേഴ്സണ് കിട്ടണം. ഞാനില്ലെങ്കിലും എൻ്റെ വ്യക്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അവൾക്ക് വേദന വിഷമോ അല്ലെങ്കിൽ അവന് വേദന വിഷമോ ഒക്കെ ഉണ്ട്, നല്ല ഒരു മുന്നോട്ട് പോകുമെന്ന രീതിയിൽ. അപ്പോൾ വളരെ നീ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ആ ഒരു രീതിയിലുള്ള ട്രോമാറ്റിക് ആയിട്ടുള്ള രീതിയിലൊന്നും നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കരുത് എന്നാണ് നമുക്കിവിടെ ഗൈഡൻസ് ആയിട്ട് കിട്ടുന്നത്. അതായത് ഇമോഷണൽ ഇൻഡിപെൻഡൻസ് നേടാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ പേഴ്സണലിലെ ഒരു അട്രാക്ഷൻ നിങ്ങളിലേക്ക് കൊണ്ടുവരും എന്നാണ് യൂണിവേഴ്സ് നമുക്കിവിടെ തരുന്ന ഗൈഡൻസ്. അതുപോലെ തന്നെ ഈ പാസ്റ്റിലെ കുറേ പ്രശ്നങ്ങൾ എടുത്തിട്ടിട്ട് അത് മെൻഷൻ ചെയ്യാനായിട്ട് നിൽക്കരുത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്ന സമയത്ത് കാര്യമാണ് പറയുന്നത്. നീ അങ്ങനെ ചെയ്തുകൊണ്ട് എന്ന് ഞാനിങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് കോൺവെർസേഷൻ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് നമുക്കിവിടെ കിട്ടുന്ന ഗൈഡൻസ് ആണ്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒബ്സർവ് ചെയ്യുക, എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ആക്ഷൻസ് എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക. ഒരിക്കലും ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മെസ്സേജ് അയക്കുക, ഇപ്പോൾ നോ കമ്മ്യൂണിക്കേഷൻ ഇരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ മെസ്സേജ് അയക്കുകയാണ്, ഒരു മെസ്സേജ് അയക്കാം, ഓക്കെ, അതിനൊന്നും പ്രശ്നമല്ല, അല്ലെങ്കിൽ കോൾ ചെയ്യാം. അയച്ചാൽ അത് വളരെ കെയറിങ് ആയിരിക്കണം, ഒരിക്കലും അതൊരു ഡിമാൻഡിങ് ടൈപ്പ് ആകരുത്. എക്സാമ്പിൾ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു, പക്ഷെ ഞാനൊരു റിപ്ലൈ തരാനായിട്ട് നിങ്ങളെ നിർബന്ധിക്കുന്നില്ല, ആ ഒരു രീതിയിലുള്ള ആ ഒരു കമ്പൽ ചെയ്യാത്ത ടൈപ്പിലുള്ള മെസ്സേജുകൾ അയക്കുക. അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ സ്റ്റാൻഡ് നിങ്ങൾ കറക്റ്റായിട്ട് കാണിക്കുക. ഇതൊക്കെയാണ് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ വീണ്ടും നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് എന്ത് ചെയ്യാമെന്ന് യൂണിവേഴ്സിനോട് നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് ഗൈഡൻസ് മെസ്സേജായിട്ട് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പേഷ്യൻസ് പേഷ്യൻസ് ഉണ്ടാകണം. ഇമീഡിയറ്റ്ലി ഒരു റിപ്ലൈ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ടൈം തന്നെയാണ് എല്ലാം ഹീൽ ചെയ്യുക. അപ്പോൾ ഒരു ടൈം വരുമ്പോൾ, ആ ഒരു ബിഗസ്റ്റ് ടൈം വരുമ്പോൾ എല്ലാം ഓക്കെ ആയി വരും എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവർ വരും എന്നുള്ള ഒരു മൈൻഡ് സെറ്റ്, അവർ വരും വരും എന്ന രീതിയിൽ കാമായിട്ട് കോൺഫിഡൻസ് ആയിട്ട് ഇരിക്കാനായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കണം നിങ്ങൾ. അതാണ് ഇവിടെ നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന ഒരു മെസ്സേജായിട്ട് പറയാനായിട്ട് പറ്റുന്നത്. ഒരു നിങ്ങളൊരു വളരെയധികം ഡിപ്രസ്ഡ് ആയി പോകുന്ന ആ ഒരു എനർജി അവോയ്ഡ് ചെയ്യുക. അവർ എന്നിലേക്ക് വരും എന്ന രീതിയിൽ ഗ്ലോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു എനർജീസ് സ്വയമായിട്ടൊരു മൈൻഡ് സെറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഗൈഡൻസ് മെസ്സേജ് ആയിട്ട് പറയാനായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്ഷൻ ഉണ്ടാകുകയും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് യൂണിവേഴ്സിൽ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പം ഇത് തന്നെയാണ്, നിങ്ങളൊരു പ്രഷർ കൊടുക്കാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക. ഇത് എവിടെ പോയിട്ടാണെങ്കിലും നിങ്ങളിലേക്ക് വരാനുള്ള ആളുകൾ നിങ്ങളിലേക്ക് തന്നെ വരും എന്ന രീതിയിലൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് വളരെ ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay okay first clue നമുക്ക് കിട്ടിയിട്ടുള്ളത് ടുഡേ എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ഐസ് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെയോ നിങ്ങളുടെയോ കണ്ണുകൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത വരാൻ കാണാനുള്ള ചാൻസ് ഉണ്ട്. മനോഹരമായ കണ്ണുകളായിരിക്കാം. സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം നിങ്ങൾ പരിചയപ്പെട്ടത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം ഇപ്പോൾ നിങ്ങൾ കോൺടാക്റ്റും കമ്മ്യൂണിക്കേഷനും ഒക്കെ ഉണ്ടായിരുന്നത്. നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ എയ്റ്റി എയ്റ്റ് എന്ന് പറയുന്നൊരു വർഷവും നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നയൻറ്റീൻ എയ്റ്റി വൺ നമുക്കിവിടെ കിട്ടുന്നു. എക്സ്പെക്ട് മിറാക്കിൾസ്, ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു അത്ഭുതം പ്രതീക്ഷിക്കാം എന്നാണ് പറയുന്നത്. സെവൻ ഡേയ്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്കിവിടെ വരുന്നുണ്ട്. ഡ്രൈവർ എന്ന് പറയുന്നൊരു ക്ലൂ വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഡ്രൈവിങ് പഠിക്കുന്നവരോ അല്ലെങ്കിൽ ഡ്രൈവറൊക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ ഫൈവ് ആണ് കിട്ടുന്നത്. നയൻറ്റീൻ എയ്റ്റി എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. Nineteen eighty two, number twelve, nineteen eighty seven, number twenty two, nineteen eighty seven വീണ്ടും നമുക്ക് കിട്ടുന്നുണ്ട്. Number forty seven, letter N, last and final clue cooking ആണ്. കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, ഒത്തിരി താല്പര്യമുള്ള വ്യക്തി വ്യക്തികളായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ക്ലൂസാണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് സെക്ഷനിലുള്ള ഹൈപ്പും കൂടി ഒന്ന് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കാം. Thank you for watching.